Hello, welcome back to the part two vlog. അപ്പോൾ ഓൾറെഡി പാർട്ട് വൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആം, ഒരു ഏരിയയും കൂടെ കവർ ചെയ്യാനുണ്ട്, അപ്പോൾ അത് പാർട്ട് ടൂവിൽ കാണിക്കാമെന്ന്. അപ്പോൾ ഈ വീഡിയോ അതിനെക്കുറിച്ചിട്ടാണ്. ക്വീൻസ് പാർക്കിൽ ഇത് ഒരു പുതിയ ഏരിയ കേട്ടോ. മീൻസ് ഞാൻ വന്ന സമയത്തൊന്നും ഇതിവിടെ ഉണ്ടായിരുന്നില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരു സൂവിൻ്റെ ഒരു മിനി വേർഷൻ. മിനി വേർഷൻ എന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ നാട്ടിലെ സൂവിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. പിന്നെ ഇവിടെ സൂ പോലത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെന്തോ ഒരു വലിയ കാര്യമാണ്. ഇപ്പം ഇപ്പം ഈ പറഞ്ഞ എനിക്ക് പോലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഇവിടെ അങ്ങനെ സൂ കാര്യങ്ങളില്ല, ഒന്നുമില്ല. പാമ്പില്ലാത്ത രാജ്യമെന്ന് അറിയാമല്ലോ ന്യൂസിലൻഡ്. അതുപോലെയാണ് ഇവിടെ അങ്ങനെ അനിമൽസിൻ്റെ സൂ ഒന്നുമില്ല, കുറച്ച് കുറച്ച് അനിമൽസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഓരോ ബേർഡ്സിനൊക്കെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ഏവറി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ബേർഡ്സിനൊക്കെ കണ്ടു. കുറച്ച് നമ്മുടെ നാട്ടിലെ തത്തകളൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ ഇവൻ ആൾ കൊള്ളാം. ഇത് ചിലപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടാവും ഇപ്പോൾ, കാരണം നാട്ടിൽ കയ്യിൽ വരെ ഇരിക്കുന്ന കുറേ ഇതുണ്ടല്ലോ, പെറ്റ്സ് ഉണ്ടല്ലോ, അതിലത്തെ ഒരുപോലത്തെ ഒന്നാണിവൻ. ആം, ബാക്കി കണ്ടു നോക്കൂ.
ആന്ന്.
Hey pretty boy.
ഓ, സിധുവിന് ഇഷ്ടായിരുന്നു.
ഹായ്.
Hey pretty boy എന്ന് പറഞ്ഞു.
ഹായ്, തലയാട്ടുന്നു.
അതാ അയാള് പറഞ്ഞോണ്ടിരുന്നേ.
ആണോ?
Hey pretty boy.
അയ്യോ, അവിടെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ അങ്ങനെ പറഞ്ഞ?
ഹായ്, ഹലോ. ഓ, ഞാൻ ആക്കുന്ന പോലെ ആക്കുന്നടാ.
ഓ, കൊള്ളാത്.
Hey, hello,
Hey there pretty boy. Hey pretty boy.
അച്ചോടാ, ആ,
hi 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 hi.
ഇത് കൊള്ളാം.
Good job, good job.
Good boy. Yeah, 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 yeah.
Yeah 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 yeah.
എന്തൊരു സന്തോഷമാണ്.
അയ്യോടാ, ഇതിനെ വാങ്ങിക്കടാ.
No, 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 no.
എത്ര വില കൊടുത്ത് നമ്മൾ ഉണ്ടാക്കണം രാത്രി.
Okay.
Hey cockatoo.
ഓ, പാവം.
അയ്യോടാ, അതിന്റെ ഇത്.
അവിടുത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് ഇവനെ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. കാരണം ആ, നേരത്തെ കണ്ടല്ലോ വീഡിയോയിൽ, ബാക്കി എല്ലാവരും ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ തന്നെ തിരിച്ചുള്ളിലേക്ക് പോകുന്ന ഒരു അറ്റ്മോസ്ഫിയറിലായിരുന്നു. പിന്നെ സിദ്ധു അജുവും പറയുമ്പോഴാണ് കൂടുതൽ ഇവരൊക്കെ തിരിച്ച് ആ ബേർഡ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഒരുത്തൻ പോലും എന്നോട് മിണ്ടുന്നില്ലായിരുന്നു. അതിൻ്റെ സങ്കടമാണ് ഞാനിവിടെ കാണിച്ചത്.
നീ എന്നോട് മിണ്ടി എന്നെ സൂപ്പർ സ്റ്റാർ ആക്കി.
അല്ലേലും മൃഗങ്ങൾക്കൊക്കെ എന്നെ അടിപൊളി ഇഷ്ടം.
അതെ, മൃഗങ്ങൾക്കും മൃഗങ്ങളെ ഇഷ്ടമുള്ളൂ.
ഏ, നിനക്ക് എന്നെ ഇഷ്ടല്ലേ? അതുപോലെ.
Zoom zoom.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ എന്തിനാ സിദ്ധു വരുന്നില്ലേ? അടുത്തത് ഒരു അടുത്തൊരു എന്താ എക്സൈറ്റിംഗ് സംഭവമായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നത് അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത്. കാരണം ഇതിൽ കാണാമല്ലോ ഞങ്ങളുടെ എക്സ്പ്രഷൻ, എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പോലെയായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം എന്താ പറയുക, പക്ഷികളെല്ലാം പറന്നു വരുന്നൊരു എഫക്റ്റായിരുന്നു. ഇത് വീഡിയോയിൽ കാണുമ്പം എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് ഭയങ്കര എന്താ പറയുക, ന്യൂസിലൻഡ് ഒന്നാമതേ ഒരു പീസ്ഫുൾ കാം എല്ലാം ഉള്ളൊരു കൺട്രിയാണ്. എന്നാൽ പോലും എന്താ പ്രത്യേകിച്ച് ഞങ്ങൾ നിൽക്കുന്ന ഇൻവർക്കാർക്കിൽ, പക്ഷേ അതിലും ഒരു പീസ്ഫുള്ളായിരുന്നു ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പം. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരുപാട് കാണാനുണ്ട്. ഒരുപാട് കാണാനില്ലെങ്കിലും കുറച്ച് റൊമാൻറ്റിക് സീൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കാണൂ, കണ്ടിട്ട് വരൂ.
പോയിട്ട് നമുക്ക് വല്ല ബേർഡും കാത്തിരിപ്പുണ്ടെന്ന്
ആ, നീ വീഡിയോ എടു. ഞെക്ക് ഞെക്കിയാ ഞെക്കി.
വീട്ടിൽ ഇനി ബേർഡും കൂടെ ബാക്കിയുള്ളൂ. എന്താ പട്ടിയോ അതാ
ഉമ്മ വയ്ക്ക് മനുഷ്യന്മാരെ, ഒന്ന് ഉമ്മ വെക്കേ.
ആരാ മൂഡിൽ വന്നു.
അയ്യോ
പക്ഷെ അത് കിടിലം വീഡിയോ അതൊക്കെ.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഡാൻസ്, മറ്റേ എന്താ ഡിങ്ക് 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 ഡിങ് ഡിങ് ആ സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വർക്കൗട്ടായില്ല. കാരണം എന്താ പറയുക, സിദ്ധുവിനെ പഠിപ്പിക്കാൻ സിദ്ധുവിന് താല്പര്യമില്ലാതെ സിദ്ധുവിനെ പിടിച്ച് നിർത്തിക്കൊണ്ട് നിർത്തിയതാണ്. അങ്ങനെയാണ് പൊതുവെ എല്ലാ വീഡിയോയിലും ഞങ്ങൾ നിർത്തിപ്പിക്കുന്നത് ഡാൻസിന്. പിന്നെ ഞങ്ങൾ തോറ്റു, കാരണം വേണ്ടാന്ന് വെച്ചു അത്. പക്ഷെ എന്നാലും ഒരു രസത്തിന് ഞാനിങ്ങ് ഇതിലിട്ടുന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. See you on the next video. Thank you for watching. Do share, like and subscribe. Bye. See you on the next video.
അയ്യോ, അതൊക്കെ മതി പോ.